ഡൗട്ട് ചോദിച്ചോട്ടെ, മൈക്ക് മോഡ് ഓൺ ആക്കിയാ?
നമസ്കാരം കൂട്ടുകാരെ, shaleena teacher നിത്യതി നൃത്ത നാട്യ കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോ നമ്മുടെ നിത്യതിയുടെ ആദ്യം തന്നെ ഇതാണ് പറയേണ്ടത്, പരസ്യവാചകം അല്ലേ? ആ ഓക്കെ. നമ്മുടെ നിത്യതിയുടെ ഓൺലൈൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുവാനും പ്രോഗ്രാമോ ചാനലിലെ നൃത്തമോ സ്പോൺസർ ചെയ്യാനും താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഓക്കെ. പിന്നെ നമ്മുടെ ഒരു ദിവ്യ വിധു എന്ന് പറയുന്ന മോള് വളരെ മനോഹരമായിട്ട്, എനിക്ക് പ്രത്യേകം ഞാൻ എടുത്തു പറയുകയാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട് വളരെ മനോഹരമായിട്ട് പാട്ട് പാടുന്ന ആ മോളുടെ സംഗീതം ഒരുപാട് സോങ്സ് പാടിയിട്ടുണ്ട്, വളരെ നന്നായിട്ട്. നിങ്ങൾക്ക് കേട്ടിട്ട് ഇഷ്ടപ്പെട്ടോ മക്കളെ? അപ്പോൾ ദിവ്യ വിധു മോള് പാടിയ ഇതിപ്പോ ഏതാണ്, നാദങ്ങളായി വരും അല്ലേ? രണ്ട് സോങ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിലൊന്നിൻ്റെ ഒറ്റ ടേക്കിലായിട്ട് ചെയ്യുന്നതാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് സമയമല്ലേ കൊറിയോഗ്രാഫിക്ക് എടുത്തത്? പതിനഞ്ച് മിനിറ്റ് ആ ഒരു ടൈമിങ്ങേ വന്നിട്ടുള്ളൂ. പിന്നെ ഡ്രസ്സ് ചെയ്തിറങ്ങി. അപ്പോൾ നമുക്ക് കാണാം, സംസാരിക്കാൻ ഒന്നുമില്ലല്ലോ, നേരെ അങ്ങ് പാട്ടിലോട്ട്. റെഡി?
ചേച്ചി ഫ്ലൈറ്റ് മോഡ് ഓണാ.
എന്ത് പറ്റി? ആരാ? നിം അനാമിക മോള്. അപ്പൊ റെഡി മക്കളെ? നാദങ്ങളാ. Ready, one two three. മൈക്കും കൊണ്ട് ചുമ്മാ നിന്നല്ലേ, എന്തിനൊന്നുമില്ല പേടിക്കാൻ.
ഓ.
ചെയ്തോ ചെയ്തോ, പതിനഞ്ച് മിനിറ്റ് സമയം കിട്ടി, ചെയ്തോണം. Ready, one two three start.
നാദങ്ങളായി നീ വരൂ, രാഗങ്ങളായി തേൻ തരൂ. പ്രിയകരമൊരു നവഗീതം വിരിയണമതിലെയ ഭാവം, പ്രിയകരമൊരു നവഗീതം വിരിയണമതിലെയ ഭാവം. നാദങ്ങളായി നീ വരൂ, രാഗങ്ങളായി തേൻ തരൂ. മധുര മധുര സ്വര നിരകൾ നിറയുമകതളിരിൽ വിളയുമൊരു താളം, ലളിത സരളപദമൊഴുകി വഴിയുമൊരു പുതിയ കവിതയുടെ ഈണം. പനി പനി സനി സരി സരി ഗരി ഗ പനി സ രി സ നി രി സ നി പ ഗ പ നി സ നി പ നി പ ഗ പ ഗ രി ഗ രി സ നി സ. മധുര മധുര സ്വര നിരകൾ നിറയുമകതളിരിൽ വിളയുമൊരു താളം, ലളിത സരള പദമൊഴുകി വഴിയുമൊരു പുതിയ കവിതയുടെ ഈണം. മോഹം പുളകതരമോദം, മോഹം പുളകതരമോദം നാദങ്ങളായി നീ വരൂ, രാഗങ്ങളായി തേൻ തരൂ. സരി സനി പാനി സരി സരി സനി പഗരി സനി സരി സരി ഗപ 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 നി സനി സ ഗരി ഗരി സനി പരി സനി പഗരി സനി സരി സരി ഗരി ഗപ ഗപ നി പനി സ. തൊഴുതു വിടരുമുഷ മലരി കരളിൽ ഹിമ കണിക ചൊരിയുമൊരു മാസം. ഇളമ പുണരുമിരു ചിറകു ചിറകുകളിൽ അമൃത പകരുമൊരു നേരം. പാടും മനസ്സിലൊരു ധ്യാനം, പാടും മനസ്സിലൊരു ധ്യാനം. നാദങ്ങളായി നീ വരൂ, രാഗങ്ങളായി തേൻ തരൂ.
ഓക്കെ മക്കളെ, അപ്പോ നമ്മുടെ ദിവ്യ വിധു എന്ന മോള്, ആളുടെ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മനോഹരമായിട്ട് പാടിയ ഈ സോങ്. ദേ അനാമിക മോളുടെ കമ്മല് ഇളകി പോയോ? ഇതാ ആ മക്കള് കറക്റ്റ് ഒരു പതിനഞ്ച് മിനിറ്റ് സമയം കൊണ്ട് കൊറിയോഗ്രാഫി ചെയ്ത് മൈക്ക് ഇവിടെ ഇരിക്കുകയായിരുന്നല്ലേ? ഓക്കെ ചെയ്തു. ആ എങ്ങനെ ഉണ്ടായിരുന്നു ജനമോള് പറഞ്ഞോ?
കൊള്ളായിരുന്നു, ഞാൻ നന്നായിട്ട് ചെയ്തു.
ചെയ്തു. ആ
അതല്ല, പനി കഴിഞ്ഞിട്ട് കളിക്കുന്ന ഫസ്റ്റ് സോങ് ആണിത്.
ആ ആ ഓക്കെ ശരി.
നല്ലയായിരുന്നു. പിന്നെ
ആ ജനമോൾ അങ്ങ് നല്ല മെലിഞ്ഞല്ലേ പനിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും? ശരി. അപ്പോ ആ ദിവ്യ വിധുവിനോട് കൊള്ളാന്ന് പറ, നല്ല ഏട്ടുണ്ടെന്ന് പറഞ്ഞു.
നല്ല പാട്ടാണ്, അതിങ്ങ് നല്ല ലയിക്കാനായിട്ട് പറ്റും, നല്ല സൗണ്ടാണ്.
കഴിയുന്നു. ആ നമ്മുടെ കൂട്ടുകാരെല്ലാം ആ മോക്കൊരു പ്രത്യേകമായിട്ടൊരു ആശംസ പറയണം അല്ലേ?
നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇത്രയും മനോഹരമായിട്ട് പാടിയില്ലേ?
അതെ,
ആ മോക്ക് ഇഷ്ടപ്പെട്ടല്ലോ ഡാൻസ്.
നല്ല ഇഷ്ടപ്പെട്ടു.
ഓക്കെ, സിദ്ധി മോളെ എങ്ങനെ ഉണ്ടായിരുന്നു? വിറയ്ക്കുന്നു. ആ വിറയിലോട് ആ ആളിക്കത്തുകയാണ്.
പതിവ് പോലെ വിറയലും ടെൻഷനും എല്ലാം ഉണ്ട്.
ആ ഉം.
ആ, നല്ലയായിരുന്നു. ആ, ചെയ്തു എന്ന് വിശ്വസിക്കുന്നു.
ശരി.
എനിക്കറിഞ്ഞുകൂടാ, ടെൻഷൻ കാരണം എനിക്ക് ഓർമ്മയില്ലായിരുന്നു.
ആ അതിത്രയും എപ്പോഴും നിങ്ങളുടെ ഏറ്റവും വലിയ ടെൻഷൻ എന്താന്ന് വെച്ചാൽ ഈ കുറഞ്ഞ സമയമാണ് മക്കളെ.
അപ്പോൾ
കുറച്ചുകൂടെ സമയം കിട്ടിയാൽ ആ ടെൻഷന് നല്ല വ്യത്യാസം വരും.
അല്ലേ, എനിക്ക് അങ്ങനെയാണെങ്കിലും ടെൻഷൻ, എനിക്ക് എല്ലാത്തിനും ടെൻഷൻ,
ആണാ? ആഹാ, ഇപ്പൊ എല്ലാം തലതിരിഞ്ഞ് തന്നെ.
എല്ലാത്തിലും ടെൻഷനാ. എനിക്ക് അങ്ങനെ ടെൻഷൻ മാറി ഒറ്റ ഡാൻസും ഇല്ല.
ഓ ശരി. എന്ത്?
പിന്നെ നല്ല സോങ് ആയിരുന്നു.
ആ
ആ ചേച്ചിയുടെ വോയിസ് വളരെ നല്ല ചേച്ചിയല്ലേ?
വളരെ ആ ചേച്ചിയൊന്നല്ല, ചെറിയ മോളാണ്. ഓക്കെ, നിങ്ങൾ കണ്ടില്ലല്ലോ, ഞാൻ കാണിച്ചു തരാം.
ഇനി ആ
ഞാൻ സോങ് അല്ലേ എടുത്തോളൂ, ഞാൻ ചാനൽ കാണിച്ചു തരാം. നല്ല ഒരുപാട് സോങ്സ് ഉണ്ട്, നന്നായിട്ട് പാടിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് അനാമിക മോളെ? അനാമിക മോക്ക് എന്ത് പറ്റിയൊരു ദുഃഖഭാവം
കൊറേ തെറ്റിപ്പോയി.
ആണോ? ഒരുപാട് തെറ്റിയോ? അയ്യോ, ആ കരയുന്നു. യെസ്. അപ്പൊ ഓരോ പ്രാവശ്യം ഇങ്ങനെ ഓരോ കരച്ചിൽ. ഇന്നാൾ അഭിരാമി ദൈവമേ കൂട്ടുകാര് വിചാരിക്കുന്നത് ചുമ്മാ കാണിക്കുന്നു.
ചേച്ചി അറിയത്തില്ല തെറ്റിയതാന്ന്.
തെറ്റിയത് അറിയത്തേ ഇല്ല.
എന്തിനാ കരയുന്ന?
നല്ലായിട്ട് ചെയ്തവള്.
ആ
ഇതിപ്പോ നമ്മൾ കൊറേ നേരമായിട്ട് കാണുന്നത് കൊണ്ട് തോന്നുന്നതേ ഉള്ളൂ.
ആ അയ്യേ, ഇതിപ്പോ ഒരു സ്ഥിര ശൈലി.
പക്ഷെ ആദ്യമായിട്ട് കാണുന്ന ഒരു വ്യക്തിക്ക് തോന്നൂല.
ഇന്നാൾ അഭിരാമി കരഞ്ഞ് ഇതെന്തോ ആണ് ടീച്ചേഴ്സ് ആയപ്പോഴത്തേക്കും
അത് സിദ്ധിയാണ് എല്ലാത്തിനും തുടക്കം.
ഞാൻ കരഞ്ഞ് ഒരു മുറയ്ക്ക് ഞാനാണ് കരഞ്ഞത്.
ആ ഇതിപ്പോ കരച്ചിലോട് കരച്ചില്.
നിങ്ങളെല്ലാരും എന്നെ കണ്ട് പഠിക്കണം.
അതെ, അന്തസ്സായിട്ട് തെറ്റിച്ചിട്ട് അന്തസ്സായിട്ട് നിൽക്കും.
തെറ്റിക്കാ കരയാതിരിക്കുക, തെറ്റിക്കാ കരയാതിരിക്കുക. ഞാനും അത് തന്നെ.
ദേ അനാമികെ, എന്ത് പറ്റി മോളെ?
ചിരിക്കാ നിക്ക
ഇല്ലടി, ആ, ഇതറിയില്ല, സീരിയസ്ലി
എടാ അറിയത്തുപോലുമില്ല.
നല്ലായിരുന്നു.
അറിയില്ല.
നോക്കട്ടെ, ഞാൻ വീഡിയോ നോക്കട്ടെ.
ഞാൻ അത് ഇത്രയും നേരം കണ്ടത് കൊണ്ടേ ഉള്ളൂ.
നിങ്ങക്ക് തോന്നിയ മക്കളെ അനാമിക തെറ്റിച്ചായിട്ട്?
നമ്മള് ചേച്ചി സത്യമായിട്ട് ഒന്നും തോന്നിയില്ല. കാര്യമായിട്ട് നല്ലതായിട്ട് ചെയ്ത്.
ടെൻഷൻ അടിച്ച് നിന്നോണ്ട് ഞാൻ കണ്ടില്ല.
അവക്ക് ഇത്തിരി ടെൻഷൻ ഉണ്ടായിരുന്നു.
ആകെ മുഖത്ത് വന്നെന്ന് വെച്ചാ തെറ്റിയതിന്റെ ഒരു തരം ഒരു അടവ് വരത്തില്ല, അതല്ലാണ്ട് അവള് നന്നായിട്ടാ ചെയ്തേ.
തെ- തെറ്റ് ടെൻഷൻ ആ നോർമലി ഉള്ള ഒരു പ്രസൻസിൽ ഇത്തിരി കുറവ് വന്നു, അത്രേ ഉള്ളൂ.
സാധാരണ അനാമിക മാത്രമാണ് അങ്ങനെ ടെൻഷൻ ഫ്രീ ആയിട്ട് എപ്പോഴും ഡാൻസ് ചെയ്യുന്നത്.
ഉം. ആ എപ്പോഴും അങ്ങനെ ആയാ ഒക്കോ, ഇടയ്ക്കൊക്കെ ഒരു ടെൻഷനൊക്കെ വേണ്ടേ,
അപ്പൊ
ഇടയ്ക്കൊക്കെ നമ്മൾ
അത്രേ ഉള്ളൂ. കണ്ണ് നിറഞ്ഞപ്പോ കോണ്ടാക്ട് ലെൻസ് വെച്ച കണക്ക് നല്ല ഭംഗിയേട്ടാ.
അത് വേണ്ടേ?
ദേ അനാമികയുടെ കണ്ണേ നിറഞ്ഞപ്പോ കോണ്ടാക്ട് ലെൻസ് വെച്ച കണക്ക് സൗന്ദര്യം കൂടി.
നല്ല ഭംഗി.
അയ്യോ അല്ല, ഗുരു ടീച്ചർ ആയതുകൊണ്ട് എന്നെ ചീത്ത പറയുന്നില്ല കേട്ടോ.
അനാമിക ഇങ്ങനെ കളിക്കുന്നുണ്ട്.
മനസ്സിയോ വായിലിപ്പൊ എന്തേലും വെച്ച് കുത്തിക്കെട്ടി മിണ്ടുന്നില്ല, മിണ്ടിപ്പോയാ കരയും ഇപ്പൊ.
ആ, പറ, ഇനി പറ.
ഓക്കെ, എന്നാ ഒന്നും പറയാനില്ലേ?
ഒന്നും പറ. അത് കാര്യമായിട്ട് നല്ലതായിട്ടാ ചെയ്തേ.
അത് പറയുന്നുണ്ട്
മീനാക്ഷിയമ്മൊക്കെ ഇഷ്ടപ്പെട്ടോ?
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷെ അവൾ ഇത്തിരി നേരത്തെ മുമ്പേ ചെയ്തപ്പോ കുറെ സ്റ്റെപ്പ് എനിക്ക് അറിയാം എന്തൊക്കെയായിരുന്നെന്ന്.
ഉം.
അതൊന്ന് രണ്ടിടത്ത് തെറ്റിയ പോലെ ക- മാറ്റി കളിച്ചു, പക്ഷെ അറിയില്ല.
എന്നാ നോക്ക്, ഞാൻ പ്രത്യേകം പാട്ടിട്ട് തരാം, ചെയ്യുന്നോ? ഏ ആ എന്താ
അവൾ ഇത്തിരി കോൺഫിഡൻസ് കുറവാണ്, രാവിലെ മുതലേ ടെൻഷൻ ഉണ്ട്.
കുറവാണ്? ആ എന്തിന്? അയ്യേ, ആ അതെപ്പോഴും അനാമിക മോളെ എല്ലാരും കൂടെ പൊക്കി പറഞ്ഞ് പൊക്കി പറഞ്ഞ് അല്പം നെഗറ്റീവ് ആയതാ, കുഴപ്പമില്ല.
ഇതെങ്ങനെ കൊറിയോഗ്രാഫി ചെയ്യുമെന്നൊക്കെ വന്നതായിരിക്കും.
ആ
പക്ഷെ അങ്ങനെ ഒരു നെഗറ്റീവ് ഇല്ല ചേച്ചി. ആക്ച്വലി അത് കാണുമ്പോ മനസ്സിലാവും, അങ്ങനെ തോന്നത്തേ ഇല്ല. അവള് നല്ലതായിട്ടാ ചെയ്തത്.
ഓക്കെ ശരി. മീനാക്ഷി മോൾക്ക് ഇഷ്ടപ്പെട്ടോ ഡാൻസ് ഒക്കെ?
ആ, എനിക്കിഷ്ടം.
ഓക്കെ. ശ്രീലക്ഷ്മി മോൾക്കോ?
പക്ഷെ ഞാൻ ഇല്ലാത്തതിന്റെ വിഷമമാണ്.
ആ
അതെ, ആ വിഷമം എനിക്കുണ്ട്.
ആ
പക്ഷെ അവർ മൂന്നുപേരും നന്നായിട്ട് ചെയ്ത് ഞാനിങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയായിരുന്നു.
ഓക്കെ.
ഞാൻ അവിടെ ക്യാമറ.
ആ നിങ്ങളിപ്പോ അടുത്ത ഡാൻസിലല്ലേ ഉള്ളേ?
എന്നിട്ട് ചേച്ചി പറയൂ.
പിന്നെ അഭിരാമി മോൾ ഇന്ന് ഇല്ല. ഓക്കെ, സങ്കടപ്പെടാതെ വീണ്ടും പഴയ സെന്റൻസ് തന്നെ നമുക്ക് കഴിഞ്ഞതിന് ശേഷം അനാമിക മോളെ ആശ്വസിപ്പിക്കാം. അപ്പൊ നമ്മുടെ നിത്യതയുടെ ഓൺലൈൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനും ഇതുപോലുള്ള കരച്ചിലുള്ള നൃത്തവും സന്തോഷകരമായ നൃത്തവും ഒക്കെ സ്പോൺസർ ചെയ്യാനും താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക.
വീഡിയോസ് കാണാനും
ഓക്കെ, ശരി, ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാന്ന് പറഞ്ഞോ.
നല്ലൊരു വീഡിയോ ആയിട്ട്
ഇനി നല്ലൊരു വീഡിയോ ആയിട്ട്
അപ്പൊ
ഉടൻ
ഉടൻ തന്നെ
ദിവ്യ വിധു
തന്നെ വരാം.
വരുന്നതായിരിക്കും.
മോൾക്ക് പ്രത്യേക ഒരു താങ്ക്സും നമ്മുടെ സന്തോഷവും കൂടെ അറിയിച്ചുകൊണ്ട്, ആ സങ്കടം അനാമിക
സങ്കടവും.
ഒരുപാട് സന്തോഷവും ഒരുപാട് നന്ദി.
മോളുടെ കരച്ചില് നമുക്ക് ദിവ്യയോട് പറയാം. ദിവ്യയുടെ സോങ്ങിൽ കണ്ടോ അനാമിക മോൾ കരയേണ്ടി വന്നു. അപ്പൊ ദിവ്യയും കൂടെ സങ്കടപ്പെടട്ടെ.
അതെ.
ഓക്കെ, ടാറ്റ പറഞ്ഞോ. ടാറ്റാ. അയ്യേ, എന്തിനു കരഞ്ഞ മോളെ?
ഏത് സ്റ്റെപ്പ് ഇതിന് നീ കൈ എടുത്തില്ല, അതാണ് എനിക്ക് തോന്നിയത്.
എനിക്ക് എവിടെ
ഏത് ഭാഗമാ തെറ്റിയേ?
എനിക്കാകെ തോന്നി എവിടെയെന്നറിയോ? ഏതോ താളത്തിന്റെ അവിടെ നീ ഇത്
എന്തോ ഇങ്ങനെ ഒരു കൈ ഉണ്ടാക്കുക, അത്
ആ.
കാണിച്ച്, അത് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ, വേറൊന്നും എനിക്ക് മനസ്സിലായില്ല.
മാത്രമേ എനിക്ക് തോന്നിയോളൂ തെറ്റിയെന്ന്. വരി വേറെ, കളിച്ചത് വേറെ. ഇങ്ങനെ.